ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ നല്ലൊരു ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ അരിപ്പൊടി എടുക്കാം. അത് വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം. വറുത്തതല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം ആ പൊടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. നല്ല ചൂടുണ്ടാകരുത്, ഒരു ഇളം ചൂട് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ലൂസാക്കി എടുക്കണം. അപ്പോൾ തവിയും കൊണ്ട് ഞാൻ കുറച്ച് നേരം ഇളക്കി കൊടുത്തു. അപ്പം പെട്ടെന്ന് ആകുന്നില്ലാത്തത് കൊണ്ട് ഞാൻ അതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും ആകരുത്, എന്നാൽ അധികം കട്ടിയാകരുത്. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾക്കത് റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്കിത് മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു സെക്കൻഡൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റൊക്കെ ആവും നമ്മുടെ ഒരു മാവ്. ഇനി അതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിനകത്ത് കുറച്ചധികം ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ചേർക്കാതെ ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഇങ്ങനെ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കഴിയുമ്പം കുറച്ച് തേങ്ങയെല്ലാം കൂടി വന്ന് കഴിഞ്ഞാൽ കുറച്ച് കട്ടി തോന്നും. അതിനനുസരിച്ച് കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അധികം ലൂസും ആകരുത്, എന്നാൽ അധികം ടൈറ്റും ആയി പോകരുത്. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്ടടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഞാൻ ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ആരോടുകൂടി കണ്ടില്ലേ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചുടാൻ അറിയുന്നതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ അധികം കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓട്ടടിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ മുട്ടക്കറിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ thank you for watching. Bye bye. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഇവിടെ കരോളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഇടുന്നുണ്ട് കേട്ടോ.